അച്ഛന് എന്തോ ഒരു പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നു മമ്മൂക്കയോട്. അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. എം ടി സാറിൻ്റെ മകൾ പറയുന്നു. മകളുടെ വാക്കുകൾ ഇങ്ങനെ: എൻ്റെ കല്യാണ നിശ്ചയം മദ്രാശിയിൽ വെച്ചായിരുന്നു. പത്ത് നാൽപ്പത് ആൾ മാത്രമേ ഉള്ളൂ. സിനിമാ നടന്മാരിൽ നിന്നും അച്ഛൻ വിളിച്ചത് മമ്മൂട്ടിയെ മാത്രമായിരുന്നു. പിന്നെ സിനിമാ ഫീൽഡിൽ നിന്നും വിളിച്ചത് ഹരിഹരൻ അങ്കിളിനെയും. മമ്മൂക്കയും അച്ഛനും അത്രയേറെ അടുപ്പമായിരുന്നു. എപ്പോ കണ്ടാലും തന്നോട് പറയാറുണ്ട് അച്ഛനെ നന്നായി നോക്കണമെന്ന്. ചിലപ്പോൾ എന്നെ വഴക്കും പറയാറുണ്ട്, അതെന്താ ശ്രദ്ധിക്കാതെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കും. എപ്പോഴും അച്ഛൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. അച്ഛൻ മൂപ്പരുടെയും കൂടിയാണ് എന്ന് പലപ്പോഴും തോന്നിപ്പിക്കുന്ന രീതിയിലാണ് മമ്മൂക്ക സംസാരിക്കാറുള്ളത്. അതാണ് അച്ഛനോട് മമ്മൂക്കയുടെ സ്നേഹം. അവർ തമ്മിലുള്ള സ്നേഹം ഞാൻ പണ്ടു മുതലേ കണ്ടു വളർന്നതാണ്, എം ടിയുടെ മകൾ പ്രതികരിച്ചു. മലയാളി സിനിമാ പ്രേമികൾക്കൊക്കെ അറിയാം എം ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് മമ്മൂട്ടിയെന്ന്. മുഹമ്മദ് കുട്ടിയെ മമ്മൂട്ടി എന്ന് നടനിലേക്കും നടനിൽ നിന്ന് മഹാനടനിലേക്കും കൈപിടിച്ചുയർത്തിയ ഗുരു. അവിടെ നിന്ന് ശിഷ്യൻ വളർന്നു വലുതായപ്പോൾ ആ ഗുരുവിനെ മറന്നില്ല. എന്നും ആ ഗുരുവിനെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചും സമ്മാനങ്ങൾ നൽകിയും എന്നും കൂടെയുണ്ടായിരുന്നു ഒരു മകനെ പോലെ. നമ്മൾ പലപ്പോഴും അവർ തമ്മിലുള്ള സ്നേഹങ്ങൾ കണ്ടതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.